പത്മജ തോണ്ടിക്കൊണ്ടിരിക്കുന്നത്, പത്മജയുടെ ഒപ്പം അതേ മനസ്സോടുകൂടി ഇപ്പോൾ കോൺഗ്രസിൽ നിൽക്കുന്ന വേറെ കുറെ ആൾക്കാർ, അവരൊക്കെ കൂടി തോണ്ടിക്കൊണ്ടിരിക്കുന്നത് കോൺഗ്രസിന്റെ ശവക്കുഴി മാത്രമല്ല കേട്ടോ, മുസ്ലിം ലീഗിന്റെയും ശവക്കുഴിയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ വിലയിരുത്താൻ കാരണമെന്നല്ലേ? നമസ്കാരം. ഇപ്പം കേരളത്തിലെ പ്രധാനപ്പെട്ട സംഭവം പത്മജ BJPയിലേക്ക് പോയി. അത് പത്മജയുടെ മാത്രം കാര്യം. അങ്ങനെ കോൺഗ്രസ് വിചാരിക്കുന്നില്ല. കാരണം അവർക്കിനി ഭാവിയിൽ ഇലക്ഷൻ വരാൻ പോവാ. ഭാവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഷങ്ങൾക്ക് ശേഷമൊന്നുമില്ല, സമീപ ഭാവിയിൽ ഇത് സംബന്ധിയായിട്ട് പല ഇളക്കി പ്രതീക്ഷകൾ നടത്തേണ്ടി വരും, പല പുതിയ തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. ഏതോ ഒരാൾ കോൺഗ്രസ് വിട്ടു എന്ന രീതിയിൽ കാര്യത്തെ എടുക്കാൻ കഴിയില്ല. കാരണം ഞാൻ അറിഞ്ഞു ശരിയാണെങ്കിൽ അവിടെ ഇപ്പോ ഭൈമി കാമുകന്മാര് ദമയന്തിയെ പ്രേമിച്ചിരുന്ന, ദമയന്തിയെ മാലയിടാൻ നടന്നിരുന്ന ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അവസാനം നളനാണ് കിട്ടിയത്. ഭൈമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദമയന്തി എന്നാണ് അർത്ഥം എന്ന് പറയുന്ന പോലെ ഭൈമി കാമുകന്മാരും ഭൈമി കാമുകി എന്നൊരു വാക്ക് പറയാൻ പറ്റില്ല, വെച്ചാൽ ഭൈമി പെണ്ണല്ലേ. എന്നാലും അവിടെ പ്രയോഗിക്കാം. BJPയെ കണ്ണടിച്ച് കാണിക്കുന്ന സമയം ഒത്തുകിട്ടുമ്പോൾ എടുത്ത് ചാടാൻ വേണ്ടിയിട്ട്, വേലി ചാടാൻ വേണ്ടി തയ്യാറായിട്ട് നിൽക്കുന്ന ഒരു വലിയ കൂട്ടത്തിൻ്റെ കഥയപ്പോൾ അവിടെ കേൾക്കുന്നത്. ആയതുകൊണ്ട് തന്നെ പത്മജയുടെ പോക്ക് ഒരു പോക്കായിട്ടത് പൊക്കോട്ടെ, ഒരു പത്മജയല്ലേ എന്ന് കരുതി അവിടെ കൈയും കെട്ടി മിണ്ടാണ്ടിരിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ കോൺഗ്രസിനകത്തുള്ളത്. അതുകൊണ്ട് അവർ വിരളി പിടിച്ച് കിടക്കുകയാണ്. ഷാഫി പറമ്പിൽ പാലക്കാട്, അയാൾ പാലക്കാട് സാധാരണഗതിയിൽ തോൽക്കില്ല. അയാളെ കൊണ്ടുപോയിട്ട് അവിടെ മറ്റേ വടകരയിൽ കൊണ്ട് ആത്മഹത്യാ സ്ഥാനാർത്ഥിയായിട്ട് നിർത്താൻ പോകുന്നു. വടകരയിലുള്ള മുരളീധരനെ ഇങ്ങോട്ട് പിൻവലിക്കാൻ പോകുന്നു. ഇങ്ങനെ പല പല കാര്യങ്ങളും കേൾക്കുന്നുണ്ട്. അവസാന നിമിഷത്തിൽ എല്ലാം തയ്യാറായി, നോട്ടീസ് അച്ചടിക്കാൻ കൊടുത്തു, എല്ലായിടത്തും മറ്റേ വാൾ പോസ്റ്റർ, അതുപോലത്തെ ചുമരെഴുത്തൊക്കെ കഴിഞ്ഞതിന് ശേഷമൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അതാണ് മറ്റെല്ലാവരും അവരുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു, അവർ അവരുടെ പ്രവർത്തനങ്ങൾ ഏർപ്പെട്ട് കഴിഞ്ഞു. ഇവിടെ എപ്പോഴും അടിയും തല്ലും വെട്ടും കുത്തുമാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അതിൻ്റെ കൂട്ടത്തിലാണ് കൂനുമ്മ കുരു എന്നുള്ള നിലയ്ക്ക് പത്മജയുടെ ഇറങ്ങിപ്പോക്കുണ്ടായത്. പക്ഷെ ഇവിടെ ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുസ്ലിം ലീഗുകാർ, കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള ആൾക്കാർ, അവരിങ്ങനെ ഇതൊന്നും അവർക്ക് ബാധകമല്ല, ഇതൊന്നും അവരുടെ പ്രശ്നമല്ല, അതെല്ലാം കോൺഗ്രസിന്റെ പ്രശ്നം, അവരുടെ ആഭ്യന്തര പ്രശ്നം, ഞങ്ങളെന്തിനാ ഇടപെടുന്നത് എന്നുള്ളതാണ്. അല്ലെങ്കിൽ BJPയുടെ പ്രശ്നം, അതിനെന്താ ഞങ്ങൾ ഇടപെടുന്നത്? ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവര് നാഴിക്ക് 40 വട്ടം പറയുന്ന കാര്യമാണ്, ഞങ്ങൾ ഒറ്റക്കെട്ടാണ്, ഒറ്റക്കട്ടയാണ്, ഇരുമയാണെങ്കിലും എന്താ ഒരു മനസ്സോന്നോ അങ്ങനെയാണ് എന്നൊക്കെയും പറയും. എന്തിനൊരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ പറയും, അതിനിപ്പോൾ ഞങ്ങൾ ഇടപെടില്ല, അത് കോൺഗ്രസിൻ്റെ പ്രശ്നമാണ്. ഇവിടെ കോൺഗ്രസ് ഇല്ല, UDFേ ഉള്ളൂ. UDF എന്ന് പറയുന്ന ഒരു വപുസ്, ഒരു ശരീരം, അതിലെ തല, കയ്യ്, കാല് ഇതെല്ലാം പല രൂപത്തിൽ ഉൾപ്പെടുന്നുണ്ട്. നമ്മൾ സാധാരണ ഒരു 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 യുവാവ് മമ്മൂട്ടിയുടെ പോലെയുള്ള സൗന്ദര്യം, മമ്മൂട്ടിയുടെ പോലെയുള്ള ഉയരവും തടി എല്ലാം ഉണ്ട്, കല്യാണം ആലോചിക്കാൻ പോയിരിക്കുകയാണ് പയ്യനെ. അപ്പോൾ പയ്യൻ്റെ വീട്ടുകാർ പറഞ്ഞു, ഒരു ചെറിയൊരു ഇതെന്താ വെച്ചാൽ അവൻ്റെ ഒരു കാലിന് മറ്റേ കാലിനേക്കാൾ ബാക്കി എല്ലാം ഓക്കെയാണ്, എല്ലാം ഓക്കെയാണ്, വിദ്യാഭ്യാസമുണ്ട്, സാമ്പത്തികമുണ്ട്, ജോലിയുണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ ഒരു ചെറിയൊരു അരയിഞ്ചിൻ്റെ പ്രശ്നം മാത്രമുള്ളൂ. അതെന്താ? ഒരു കാലിന് മറ്റേ കാലിനേക്കാൾ ഒരു ഇഞ്ച് നീളം കുറവാണെന്ന്. അത് കാലിൻ്റെ മാത്രം പ്രശ്നമാണോ? അയാളെ ആൾക്കാരെന്താ പറയുക? മുടന്തൻ. അയാളെ മുടന്തൻ എന്നാ പറയുക. അയാൾക്ക് കാലിൽ മുടന്തുണ്ടെന്നല്ല പറയാ, കാല് മുടന്തൻ എന്ന് പറയാറില്ല. കൈ മറ്റേ അയാളെ മറ്റേ കണ്ണ് പൊട്ടൻ, അല്ലെങ്കിൽ കണ്ണ് കാഴ്ചയില്ലെങ്കിൽ അയാളെ അന്ധൻ എന്നാ പറയുക. ആ വ്യക്തിയുടെ പേഴ്സണാലിറ്റിയെ മൊത്തം ബാധിക്കുകയാണത്. ആയതുകൊണ്ട് തന്നെ ഇവിടെ ഇപ്പോൾ പത്മജ ഇറങ്ങിപ്പോയി, അവരവിടെ വലിയ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നു. ആ മൊത്തത്തിലുള്ള പ്രശ്നം UDFിനെയാണ് ബാധിക്കാൻ പോകുന്നത്. ആയതുകൊണ്ട് തന്നെ കോൺഗ്രസിനേക്കാൾ കൂടുതലായിട്ട്, കോൺഗ്രസ് കേരളത്തിൽ മാത്രമല്ലല്ലോ ഉള്ളത്, കോൺഗ്രസിനേക്കാൾ കൂടുതലായിട്ട് പ്രശ്നത്തെ അഭിമുഖീകരിക്കാൻ പോകുന്നത് കോൺഗ്രസിനെ നാറ്റിച്ച് നടക്കുന്ന മുസ്ലിം ലീഗിനെയാണത് ബാധിക്കാൻ പോകുന്നത്. അവരവരുടെ തന്നെ ശവക്കുഴി തോണ്ടുകയാണ് ചെയ്യുന്നത്. രണ്ടുപേർക്കും ഭയമാണ്.
ഇവർക്ക് അവരെ ഇഷ്ടമല്ല, അവർക്ക് ഇവരെ ഇഷ്ടമല്ല. ഇവരില്ലാതെ അവർക്കും പറ്റില്ല, അവരില്ലാതെ ഇവർക്കും പറ്റില്ല. അതാണ് അതിൻ്റെ ഒരു പുതിയ ഒരു വിരോധാഭാസാത്മകമായിട്ടുള്ള കാര്യം. കഴിഞ്ഞ ലോകസഭയിൽ 20-ൽ 19 സീറ്റും കരഗതമാക്കി. എൻ്റെ കണക്ക് ശരിയാണല്ലോ, കോൺഗ്രസിന് കിട്ടി. അതെങ്ങനെയാണ് അവർ കരഗതമാക്കിയത്? അന്നത്തെ സമയത്ത് വലിയ രൂപത്തിൽ പൗരത്വ ബില്ലിൻ്റെ പ്രശ്നങ്ങൾ അതിങ്ങനെ മിന്നി നിൽക്കുകയാണ്. എല്ലാവരും ഭയമാണ്. എന്നോട് തന്നെ പലപ്പോഴും വിളിച്ചു ചോദിച്ചു, സ്ത്രീകൾ പോലും വിളിച്ചു ചോദിച്ചിട്ടുണ്ട്, ഞങ്ങളൊക്കെ ഇവിടുന്ന് പോകേണ്ടി വരൂ, ഞങ്ങളൊക്കെ അണ്ടർഗ്രൗണ്ടിൽ പണിത എന്തോ ബങ്കറിൽ കഴിയേണ്ടി വരുമോ സ്വാമിജി എന്നൊക്കെ ചോദിച്ച ആൾക്കാരുണ്ട്. എല്ലാവരും വേവലാതിയിലാണ് ആ സമയത്ത്. ആയതുകൊണ്ട് തന്നെ ഒരു വിദൂരമായിട്ടുള്ള സാധ്യതയെങ്കിലും, ചെറുതായിട്ടുള്ള അല്പമായിട്ടുള്ള തുച്ഛമായിട്ടുള്ള സാധ്യതയെങ്കിലും മോഡിക്കെതിരെ കാണാനായത് കോൺഗ്രസിലാണ് അഥവാ രാഹുൽ ഗാന്ധിയിലാണ്. ആയതുകൊണ്ട് തന്നെ സർവവും മറന്ന് അന്നുണ്ടായിരുന്ന BJP വിരുദ്ധ മനോഭാവമുള്ള സകലമാനവരും, കേരളീയർ മുഴുവൻ അങ്ങനെയാണല്ലോ, അവരെല്ലാവരും കോൺഗ്രസിന് വോട്ട് ചെയ്തു. അവിടെ രാഷ്ട്രീയം നോക്കിയിട്ടല്ല ചെയ്തത്. കോൺഗ്രസിന് വോട്ട് കിട്ടി എന്നതിലുപരിയായിട്ട് മാത്രമല്ല അന്ന് രാഹുൽ ഗാന്ധി ഇവിടെ മത്സരിക്കുന്നതും എന്തെങ്കിലും ഉള്ള അതിവിദൂരമായിട്ടുള്ള സാധ്യതയാണെങ്കിൽ പോലും ആ സാധ്യത ഒത്തു വന്നു കഴിഞ്ഞാൽ കേരളത്തിലെ പ്രധാനമന്ത്രി കിട്ടാൻ പോകുന്നത്. അന്ന് കോൺഗ്രസിന് കൊടുത്ത വോട്ട്, കോൺഗ്രസിന് വോട്ട് കൊടുത്തു എന്നതിലുപരി ആന്റി BJP vote, BJPക്ക് എതിരായിട്ട് വോട്ട് ചെയ്തു എന്ന് പറഞ്ഞാണ് ശരി. കോൺഗ്രസിന് വോട്ട് കിട്ടിയെന്ന് പറയുന്നതിലുപരി ആന്റി BJP vote കോൺഗ്രസിന് വന്ന് വീണു എന്ന് പറയുന്നതാണ് ശരി. 5 കൊല്ലം കഴിഞ്ഞപ്പോൾ സ്ഥിതിഗതികൾ ആകെ മാറി. കഴിഞ്ഞ തവണ BJPക്കെതിരെ ശക്തമായിട്ട് ഉള്ള നിലപാടെടുക്കാൻ പ്രാപ്തിയുള്ള ദേശീയ സംഘടന എന്ന നിലയിൽ വോട്ട് വാങ്ങിയവരുടെ ഇന്നത്തെ അവസ്ഥ എന്താണ്? അവരുടെ ഉന്നത നേതാക്കൾ AK Antony BJPയിലേക്ക് പോയി. എന്തേ AK ആന്റണിയല്ലേ പോയത്? കാരണം AK Antony ഇനിയിപ്പം മത്സരിക്കുകയോ ജയിക്കുകയോ ഇനി അവിടെ മന്ത്രിയാകുകയോ ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. മോൻ അദ്ദേഹം അനലൈസ് ചെയ്യുന്നുണ്ടല്ലോ, അങ്ങനെക്കറിയാമല്ലോ കോൺഗ്രസിന്റെ അറ്റം വരെ അറ്റം വരെയുള്ള കാര്യങ്ങൾ. അതുകൊണ്ട് മോനെ അവിടേക്ക് പറഞ്ഞയച്ചു, അദ്ദേഹവും അവിടേക്ക് പോയി. മനസ്സുകൊണ്ടെങ്കിലും AK Antony ഇപ്പൊ BJPയാണ്. പത്മജ വേണുഗോപാല് മുരളീധരന് മുൻപ് ചേട്ടൻ ചാടുന്നതിന് മുമ്പ് അനിയത്തി ചാടിയെന്ന് മാത്രമേ ഉള്ളൂ.
അപ്പൊ കെ മുരളീധരനും അതെ, പത്മജയും അതെ. മരിക്കുന്ന സമയത്ത് കെ കരുണാകരൻ എവിടെയായിരുന്നു? മാനസികമായിട്ട് കോൺഗ്രസിനെതിരായിരുന്നു. അദ്ദേഹം പറഞ്ഞതാണ് ഹൈക്കമാൻഡ് എന്ന് പറഞ്ഞിട്ട് സോണിയ അവരവിടെ മദാമ അവരവിടെ എന്നൊക്കെയാണ് വിളിച്ചിട്ടുള്ളത്. അവര് ഹൈ കമാൻഡ് ആണെങ്കിൽ ഇവിടെ ഇത് ഹൈ കമാൻഡ് ആണെന്നാ പറഞ്ഞത്. അവസാന കാലഘട്ടത്തിൽ സത്യം പറഞ്ഞാൽ നാണവും മാനവും കെട്ട് ഇനി ഏതായാലും ഇത്രയും കാലങ്ങൾ നടന്നൊരു ത്രിവർണ്ണ പതാക പുതച്ചിട്ടാകാം മരണം എന്ന് കരുതി അത് തിരിച്ചു വന്നു. അത് ഒരിക്കൽ പോലും വിലയുള്ളൊരു തിരിച്ചുവരവായിരുന്നില്ല. അതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്ന് അദ്ദേഹം ഉണ്ടെങ്കിൽ പത്മജയെ നാല് കൈയും തലയിൽ വെച്ച് അനുഗ്രഹിച്ചേനെ. വി ഡി സതീശൻ കോൺഗ്രസോ BJPയോ, കോൺഗ്രസോ BJPയോ? എന്താ നിങ്ങളുടെ അഭിപ്രായം? എൻ്റെ അഭിപ്രായം ഇവിടെ പറയുന്നില്ല. എൻ്റെ അഭിപ്രായം എന്താണെന്ന് മനസ്സിലായല്ലോ. കെ സുധാകരൻ എന്താ RSS എന്താ മനുഷ്യന്മാരല്ലേ? എന്താ RSS എന്താ ഇവിടെ ശാഖ നടത്താൻ പാടില്ലേ? അപ്പം എന്താ നിങ്ങൾ RSSകാരനാ പോവാ, ഞാൻ RSSകാരനെ പോയാൽ നിങ്ങൾക്ക് എന്താ ചെയ്യാതെ വേണ്ടി വന്നു അതും ചെയ്യും എന്ന് പറഞ്ഞ് കെ സുധാകരൻ ഇപ്പം എവിടെ? ഇവർക്കെല്ലാം ഉള്ളത് BJP RSS മുഖമുള്ളത്. അല്ലെങ്കിൽ രാത്രി വീട് പൊക്കി നോക്കി കഴിഞ്ഞാൽ മുണ്ടിൻ്റെ അടിയിൽ, കതർ മുണ്ടിൻ്റെ അടിയിൽ കാക്കി ട്രൗസറാ, എല്ലാവർക്കും അറിയാമത്. കോൺഗ്രസ് പാർട്ടി ഇപ്പോൾ ഒരു റിക്രൂട്ടിംഗ് ഏജൻസിയായിട്ട് മാറിയിരിക്കുകയാണ്. ആ ഒരു പ്രതിഭാസം കേരളത്തിന് മാത്രമല്ല, ഒരു ഓൾ ഇന്ത്യ ബേസിസിൽ അത് പടർന്നു കഴിഞ്ഞു. ഏത് കോൺഗ്രസ്സുകാരനും ഏത് നിമിഷവും കിടന്നുറങ്ങാൻ പോകുന്ന സമയത്ത് കതർ ധരിച്ചും തൊപ്പി ധരിച്ചും എഴുന്നേൽക്കുന്ന സമയത്ത് മാൻഡ്രാക്കിൻ്റെ പോലെ, മാൻഡ്രാക്ക് the മജീഷ്യനില്ലേ, പെട്ടെന്നായിരിക്കും വേഷം മാറുക, കാവി എടുത്തോണ്ടാവും എഴുന്നേൽക്കുക. ആ ഒരു ബോധം ഇന്ത്യയിലെ ജനമനസ്സുകളിലേക്ക്, കേരളത്തിലെ ജനമനസ്സുകളിലേക്കും പടർന്നു കയറിയിട്ടുണ്ട്. പത്മജ BJPയിൽ, അനിൽ ആന്റണി BJPയിൽ. ഇതൊന്നും വലിയ കാര്യമല്ല എന്നൊന്നും പറഞ്ഞേക്കരുത് കേട്ടോ. ഓ, ഇതൊക്കെ എന്ത് രണ്ടുപേര് പോയെന്നോ? BJP ഇവരെ ഉയർത്തി കാണിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. BJP ഇവരെ വെറുതെ അല്ല കൊണ്ടുപോയിട്ടുള്ളത്. BJP ഇവരെ ഉയർത്തി കാണിക്കുന്നത് കരുണാകരന്റെ പേരിലാണ്, AK ആന്റണിയുടെ പേരിലാണ്. അന്നത്തെ കാലഘട്ടത്തിൽ ഉത്തരേന്ത്യയിലെ കോൺഗ്രസ് നേതാക്കൾ കഴിഞ്ഞാൽ പിന്നെ കോൺഗ്രസിന്റെ തലയെടുപ്പുള്ള നേതൃത്വം കേരളത്തിലാണ്. ഒന്ന് AK Antony, പിന്നെ ഒന്ന് കരുണാകരൻ. അങ്ങനെയുള്ള കരുണാകരന്റെ മകൻ ഇപ്പം എവിടെ? അവർക്ക് ചോദിക്കാൻ പറ്റും. അങ്ങനെയുള്ള കരുണാകരന്റെ മകളിപ്പോൾ എവിടെ? BJP ഉറക്കെ ചോദിക്കും. AK ആന്റണിയുടെ മകനിപ്പോൾ എവിടെ? BJP ഉറക്കെ ചോദിക്കും. അതിന്റെ പരിണിതഫലം എന്താണ്? ഔട്ട്കം എന്താണ്? ഫൈനൽ ഔട്ട്കം എന്താണ്? കോൺഗ്രസ് എന്ന് പറയുന്ന ഫണലിലൂടെ ഒഴുക്കുന്ന ജലം BJP എന്ന കുപ്പിയിലേക്കാണ് എത്തുന്നതെന്ന് ആ ഒരു ഇമ്മിണി വലിയ രഹസ്യം, പരസ്യമായ രഹസ്യം, അല്ലെങ്കിൽ ആ ഒരു ബോധം ഇന്ന് സകല ഇന്ത്യക്കാരുടെ മനസ്സിലുണ്ട്. ഏത് രീതിയിലുള്ള ഫണല്, നാലോ അഞ്ചോ വായ്വട്ടുള്ള ഫണല്, അത് കോൺഗ്രസ് ആകട്ടെ, മുസ്ലിം ലീഗ് ആകട്ടെ, കേരള കോൺഗ്രസ് ആകട്ടെ, ഏത് കക്ഷിയാണെങ്കിലും ഏത് ഫണലിൽ വെള്ളം ഒഴിച്ചാലും അവസാനത്തെ താഴോട്ടുള്ള വാലൊന്നു മാത്രമാണ്, അത് BJPയുടെ വായിലേക്കാണ് വരുന്നത്. ആയതുകൊണ്ട് തന്നെ കേരളത്തിന്റെ മലയാളിയുടെ മോദി വിരുദ്ധ മനസ്സ്, മലയാളിയുടെ 90% മനസ്സ് മോഡി വിരുദ്ധ മനസ്സാണ്. ആ മോഡി വിരുദ്ധ മനസ്സിന്റെ പേരിലാണ് മാർക്സിസ്റ്റ് പാർട്ടിക്ക്, കോൺഗ്രസിന്, മുസ്ലിം ലീഗിന്, കേരള കോൺഗ്രസിനൊക്കെ വോട്ട് കിട്ടുന്നത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. BJP ഇല്ലാത്ത കാലഘട്ടത്തിൽ അവർക്ക് നേരിട്ട് BJP വന്നപ്പോൾ ആന്റി BJP, BJP വിരുദ്ധ, മോഡി വിരുദ്ധ കുറേ വോട്ടുകളുണ്ട്. ആ വോട്ട്, മോഡി വിരുദ്ധ മനസ്സുള്ളവരുടെ വോട്ട് ഇനി അവരെന്ത് വെച്ചിട്ടാണ് കോൺഗ്രസിന് കൊടുക്കുക? അഖിലേന്ത്യാ ബേസിസിൽ കോൺഗ്രസ്സാണ് BJPയെ ഒപ്പോസ് ചെയ്യാൻ എന്തെങ്കിലും കഴിവുണ്ടെങ്കിൽ അവർക്കേ ഉള്ളൂ എന്നൊരു ധാരണയുണ്ടായിരുന്നു രാഹുൽ ഗാന്ധിയുടെ. ഉത്തരേന്ത്യയിലെ ധാരണ പടർന്നു നിൽക്കുന്നുണ്ട് ഇപ്പോഴും. പക്ഷേ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലുള്ള കോൺഗ്രസ്സുകാർ അവരിൽ അവർ DNA test നടത്തിയാൽ മാത്രമേ അറിയുള്ളൂ അവരിൽ ആരിലാണ് BJP രക്തം ഓടുന്നതെന്ന് ആ മനസ്സിൽ. ആയതുകൊണ്ട് തന്നെ മോഡി വിരുദ്ധ വോട്ടുകൾ ഇനി കോൺഗ്രസിന് കിട്ടുമെന്ന് തോന്നുന്നില്ല. കഴിഞ്ഞ തവണ നിയമസഭാ തെരഞ്ഞെടുപ്പ് മറ്റേ അന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് അവിടെ ഉയർന്നു കേട്ട ഒരു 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 പ്രസ്താവനയുണ്ട് കെ സുരേന്ദ്രന്റെ. BJPക്ക് 30 സീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ കേരളം BJP ഭരിക്കുന്നു. ഇപ്പം എന്റെ കാര്യം മനസ്സിലായല്ലോ. 71 സീറ്റ് കിട്ടണമല്ലോ, ബാക്കിയുള്ള കോൺഗ്രസ് കിട്ടിയാൽ മതിയല്ലോ, ഇതാണ് പറയുന്നത്. അപ്പൊ അവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഒരു കോലീബി, കോൺഗ്രസ് ലീഗ്, BJP, അത് തന്നെയാണത് പറഞ്ഞു വരുന്നത്, വെറുതെയല്ല, അതൊരു മിഥ്യയല്ല, സത്യം തന്നെയാണ്. സത്യത്തേക്കാൾ മേലെ ഋതമാണ്. ഞാൻ കണ്ട സത്യം അതാണെന്നുള്ളതല്ല, പരമസത്യം അതാണ്. മുസ്ലിം ലീഗുകാർ അവരുടെ കാര്യം രസം. കോൺഗ്രസ് തള്ളിക്കൊടുക്കുന്നു ആരെ? BJPയെ. ലീഗ് എന്ത് ചെയ്യുന്നു? ഉന്തിക്കൊടുക്കുന്നു ആരെ? കോൺഗ്രസിനെ. എല്ലാം ആർക്ക് വേണ്ടിയിട്ട്? BJPക്ക് വേണ്ടിയിട്ട്. ഒരു കാള വണ്ടി, ഒരു കാളവണ്ടിയെ മുന്നിൽ വലിക്കുമ്പോൾ വേറൊരു കാള പിന്നിൽ നിന്ന് ഉന്തി കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ. എല്ലാം ആർക്ക് വേണ്ടി? സംഘപരിവാറിന് വേണ്ടി. മോദി വിരുദ്ധ വോട്ടുകളാണ് കോൺഗ്രസിനും UDFിനും വലിയ രൂപത്തിൽ കിട്ടിക്കൊണ്ടിരുന്നിരുന്നത്. ഇനി മലബാറിൽ പോലും മോദി വിരുദ്ധ വോട്ടുകൾ വളുവിലയ്ക്ക് ഫ്രീ ആയിട്ട് ചാക്കിൽ കെട്ടി അണ്ണാക്കിലിട്ട് കൊടുക്കുമെന്ന് മുസ്ലിം ലീഗ് കരുതാതിരുന്നാൽ നല്ലത്. തൃശ്ശൂർ ട്വിസ്റ്റ് വരികയാണ്. പ്രതാപൻ വേണ്ട, മുരളി വരുന്നു എന്നാ പറയുന്നത്. പ്രതാപനെ മാറ്റി മുരളി വരുന്നു. ആരാ പ്രതാപൻ? കോൺഗ്രസ്സുകാരൻ. ആരാ മുരളി? കോൺഗ്രസ്സുകാരൻ. പ്രതാപൻ തൃശ്ശൂർ തോറ്റിട്ടില്ല എന്നാ തോന്നുന്നത്, മുരളി തോറ്റിട്ടുമുണ്ട്. പ്രതാപന് വോട്ട് കൊടുത്തിരുന്നു കോൺഗ്രസിന്റെ പേരില്ല, മുരളിക്ക് വോട്ട് കിട്ടിയിരുന്നു കോൺഗ്രസിന്റെ പേരില്ല. ആയതുകൊണ്ട് ഇനി വ്യക്തികളെ മാറ്റി എഴുതി പറയാം, BJPയുടെ റിക്രൂട്ടിംഗ് ഏജൻസിയായ കോൺഗ്രസിന് ഇനി എങ്ങനെയാ വോട്ട് കൊടുക്കുക? സോണിയാഗാന്ധി വന്നു നിന്നാലും രാഹുൽ ഗാന്ധി വന്നു നിന്നാലും ഇതല്ലേ സ്ഥിതി. അവരെ തൊള്ളയിൽ വോട്ടിട്ട് കൊടുത്താലും ചെന്ന് കയറുന്ന മറ്റേ വയറ് നിറയുന്ന BJPയുടെയാ. തൃശ്ശൂരില് VS Sunilkumar, അദ്ദേഹത്തിന്റെ കാര്യമാണ് കുശാലായത്. അദ്ദേഹം നല്ല കൃഷിക്കാരനാ, വക്കീലുമാണ്. അങ്ങേർക്ക് ഇനി പാടത്ത് പണിയും വക്കീൽ പണിയുമായിട്ട് വിലസാം. വർക്ക് ചെയ്യാനും തമ്മിൽ തല്ലാനും ചെളി വാരി എറിയാനും BJPയും കോൺഗ്രസും റെഡിയായിട്ട് നിൽക്കണം, റെഡി മണി കണ്ടീഷനായിട്ട് നിൽക്കുകയാണ്. തന്റെ പെങ്ങളെ ചാടിച്ചു കൊണ്ടുപോയത് സുരേഷ് കോഴിയാണ് എന്നുള്ള ഉറപ്പോടും തർപ്പോടും കൂടിയിട്ടാണ് മുരളി വരുന്നത്. അപ്പൊ തമ്മിൽ തമ്മിൽ തല്ല് ഉറപ്പാണല്ലോ, ചീത്തവിളി ഉറപ്പാണല്ലോ.
പെങ്ങൾ പല രഹസ്യങ്ങളും ഇങ്ങോട്ട് പറയും, ആങ്ങളെ പല രഹസ്യങ്ങളും അങ്ങോട്ട് വീശും. ഏതായാലും സുനിൽ കുമാറിന് ഇനി വിശ്രമത്തിന്റെ നാളുകളാണ്. പക്ഷേ സുനിൽ കുമാറിന്റെ വിജയം, വരാനിരിക്കുന്ന വിജയം തൃശ്ശൂർക്കാരാഘോഷിക്കില്ല, ഞാനും ആഘോഷിക്കില്ല. കാരണം അദ്ദേഹത്തിന്റെ നിറസാന്നിധ്യം തൃശ്ശൂരിന് നഷ്ടപ്പെടുമല്ലോ. അദ്ദേഹം ഒരുക്കിയിട്ടുള്ള വിപുലമായിട്ടുള്ള സൗഹൃദ കൂട്ടായ്മ അതും തൃശ്ശൂരിന് നഷ്ടപ്പെടുമല്ലോ. ആ നിറഞ്ഞ പുഞ്ചിരി അതും തൃശ്ശൂരിന് അന്യമാവുകയാണല്ലോ എന്നൊരു സങ്കടം അത്ര മാത്രമേ ഉള്ളൂ. എങ്കിലും ഇവിടെ കാണുന്ന ഈ തരികിട കളികളെ മുഴുവൻ പാർശ്വവൽക്കരിച്ച് ഒതുക്കിയൊരു മൂലയ്ക്ക് തള്ളാൻ VS സുനിൽകുമാറിന് കഴിയുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ അസാന്നിധ്യം ഞങ്ങൾ സഹിച്ചോളാം. അദ്ദേഹം ഉണ്ടാക്കിയ സൗഹൃദ കൂട്ടായ്മയിൽ അദ്ദേഹം പോയാലും ബാക്കിയുള്ളവർ ഞങ്ങളത് കെട്ടുറപ്പോടുകൂടി കൊണ്ട് നടന്നോളാം. ആ നിറഞ്ഞ പുഞ്ചിരി നമ്മൾ TV-യിൽ കണ്ടിട്ടാണെങ്കിലും സന്തോഷിച്ചോളാം. ആയതുകൊണ്ട് തന്നെ ഈ രണ്ടു പേരുടെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കാറുന്ന അവരെ അടിയും തല്ലും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള തെറി വിളിയും. ഒരു കാര്യം ഉറപ്പായി, കേരളത്തിലെ എല്ലായിടത്തും ഇനി BJPയെയും കോൺഗ്രസിനെയും ഒരേ നുകത്തിൽ പൂട്ടാവുന്ന കാളകളായിട്ടേ കാണുള്ളൂ. എത്തിക്സ്, വാല്യൂസ്, അന്തസ്, ആഭിജാത്യം, തറവാടിത്തം ആൻഡ് തന്തയ്ക്ക് പറക്കായുക. തന്തയ്ക്ക് പറഞ്ഞ അവസ്ഥ, ഇതൊന്നുമില്ലാത്തൊരവസ്ഥ, ഇത് ഒന്നുമില്ലാത്ത രണ്ട് പാർട്ടികളായിട്ട് മാറിയിട്ടുണ്ട് BJPയും കോൺഗ്രസും. പത്മജയുടെ പോക്ക് നടന്നു, പിന്നാലെ ലക്ഷം ലക്ഷം പിന്നാലെ എന്ന് പറഞ്ഞ പോലെ ലക്ഷം ലക്ഷം പിന്നാലെ നിൽക്കുന്നുണ്ട്. കോൺഗ്രസിന്റെ ഇന്നത്തെ അവസ്ഥ, ആ അവസ്ഥയെ അറിഞ്ഞോ അറിയാതെയോ അതിനൊപ്പം നിൽക്കുന്നുണ്ടെങ്കിൽ കോൺഗ്രസ് BJPയുടെ റിക്രൂട്ടിംഗ് ഏജൻസി ആണെങ്കിൽ അവർക്ക് വേണ്ടത് ബാക്കപ്പ് കൊടുക്കുന്ന മുസ്ലിം ലീഗും അതൊക്കെ തന്നെ. ആയതുകൊണ്ട് തന്നെ മലബാർ ഏരിയയിൽ മോഡി വിരുദ്ധ വോട്ടുകൾ കിട്ടിയിരുന്നത് UDFന്, അതിന് എവിടേക്കാണ് പോവുക എന്ന് കണ്ടറിയണം. ഏതായാലും കോൺഗ്രസിനും അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗിനും അവരുടെ നിസ്സംഗത. ഇനിയും ആൾക്കാർ പോകണ ഈ പൊഴിക്കോട്ടെ എന്ന് വെച്ചുകൊണ്ടുള്ള ഇരിപ്പ്, ഇന്ത്യയുടെ പോക്ക്, പഴയ ഇന്ത്യയുടെ നാശം, അതെല്ലാം കണ്ട് നിസ്സംഗരായിട്ടിരിക്കുകയാണെങ്കിൽ അവർ മനസ്സിലാക്കണം, തങ്ങളുടെ, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന്റെ, അവരെ കാലിന്റെ അടിയിലെ മണ്ണ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരറിയാതെ തന്നെ അവരെ ശവക്കുഴി തോണ്ടിക്കൊണ്ടിരിക്കുകയാണ് മുസ്ലിങ്ങൾ. അടുത്ത തെരഞ്ഞെടുപ്പിൽ മലബാറിൽ മോഡി വിരുദ്ധ വോട്ടുകൾ അതൊരിക്കലും കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന, മുസ്ലിം ലീഗ് നേതൃത്വം കൊടുക്കുന്ന UDFന് കിട്ടാൻ തരമില്ല കേട്ടോ. പിന്നെ അത് എവിടേക്കാണ് ഒഴുകിപ്പോവുക എന്നുള്ളത് അത് ഞാനായിട്ടൊന്നും പറയുന്നില്ല, അത് ഇലക്ഷൻ കഴിയുമ്പോഴറിയാം. ഏതായാലും ഒന്നുകൂടി എടുത്തു പറയുകയാണ്, മുസ്ലിം ലീഗ് അവരവരെ തന്നെ ശവക്കുഴി തോണ്ടിക്കൊണ്ടിരിക്കുകയാണ് UDFനോടൊപ്പം നിന്ന്, കോൺഗ്രസിനോടൊപ്പം നിന്നിട്ട്. നമസ്കാരം.